ഗൈസ്, എല്ലാവർക്കും ലുബ ഹിബ സിസ്റ്റർ ചാനലോട് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് നല്ല നമ്മുടെ പഴയ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ രണ്ട് മാങ്ങകൾ അറിയായിരിക്കും. അപ്പൊ നമ്മൾ പണ്ട് ഉപ്പും മുളകും ഒക്കെ ഇതാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇത് ഓരോ വരയാക്കിയിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് അതിനുണ്ട്. അപ്പൊ നമുക്ക് ഒരു സൈഡിലും കൂടി അരിഞ്ഞത്
ലുബുമോൾക്ക് തനിയെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലുബുമോൾക്ക് വിട്ടു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചെയ്യണതാണ്. ലുബുമോൾക്ക് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ
ചെയ്യാം. എനിക്ക് വലിയതായിട്ട് ഇതിന് ധാരണയൊന്നും ഇല്ല കേട്ടോ.
മതി മതി, എൻ്റെ വോയിസ് കൊടുക്കണില്ല, വേഗം വേഗം അടിക്കുക.
അപ്പൊ ഗൈസ്, ഇനി നമുക്കിത് കവറിലിടാട്ടോ. അപ്പൊ താൻ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കൂ, നല്ല രസല്ലേ? അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത്ര മതി. പിന്നെ നമ്മൾക്ക് ഇതിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഒരു എന്താ ഇപ്പൊ നല്ല പുളി മാ ഉള്ള മാങ്ങല്ലേ, അപ്പം നമ്മൾ ഒരു കുറച്ച് ഉപ്പിൻ്റെ ടേസ്റ്റ് വരാനായിട്ട് നമ്മൾ കുറച്ച് അധികം ഉപ്പിടുന്നുണ്ട്. അപ്പൊ അതിനുശേഷം കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർ വെള്ളം ഒഴിക്കും, പക്ഷെ ഞങ്ങൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അത് ഇവിടുത്തെ ടി വി ഇട്ടിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ കവർ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്, അത് കാരണം നമുക്കിത് കെട്ടിയിട്ട് ഈ ഒരു കവറിലേക്ക് വെക്കാം കേട്ടോ. സ്മെല്ല് കേൾക്കുന്നുണ്ട്, എണ്ണ കേട്ടോ എൻ്റെ കയ്യിലൊക്കെ ആവുന്നുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് അടിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാങ്ങയുടെ ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല നല്ല എണ്ണ ഉണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം.
കവറ് കയറ്, കവറ് കയറ്,
അപ്പോൾ നമ്മൾ ഒന്ന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പൊട്ടും. ഗായ്സ്, ഇതാട്ടോ നമ്മുടെ മാങ്ങ.
ഇട് ഇട് ഇട്, ഇങ്ങനെ കൊട്ടിട്.
നമുക്ക് കൊട്ടാം.
കാണിക്ക് കാണിക്ക്,
ഞങ്ങളൊന്ന് ടേസ്റ്റ്, ഇതാ ഗായ്സ് നമ്മുടെ മാങ്ങ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിങ്ങനെ പിടിക്കാം.
ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. സിബുവിന്റെ ഫേവറേറ്റ് ആണ്. ഇതാ ഇങ്ങോട്ട് മാങ്ങ. നമുക്ക് ഈ മാങ്ങ നന്നായിട്ട് കഷ്ണാക്കിയിട്ട് മുക്കിയിട്ട്.